ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 7 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. കർത്താവെ, നിങ്കൽ വിജയമുണ്ട്, ഞങ്ങൾക്കോ ഇന്നുള്ളതുപോലെ ലജ്ജയത്രേ. നിന്നോട് അഹങ്കരിച്ച മത്സരം മൂലം നീ അവരെ നീക്കിക്കളഞ്ഞിരിക്കുന്ന സകല ദേശങ്ങളിലും സമീപസ്ഥരും ദൂരസ്ഥരുമായ യഹൂദ മക്കൾക്കും യെരൂശലേം നിവാസികൾക്കും എല്ലാ ഇസ്രായേലിനും തന്നെ. കർത്താവെ, ഞങ്ങൾ നിന്നോട് പാപം ചെയ്തിരിക്കയാൽ ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പിതാക്കന്മാരും ലജ്ജാധീനരായി. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ കരുണയും മോചനവുമുണ്ട്. ഞങ്ങളോ അവനോട് മത്സരിച്ചു. അവൻ തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർ വഴിയായി ഞങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ന്യായപ്രമാണപ്രകാരം നടപ്പാൻ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വചനം കേട്ടനുസരിച്ചില്ല. ഇസ്രായേലെല്ലാം നിന്റെ വചനം കേട്ടനുസരിക്കാതെ വിട്ടുമാറി നിന്റെ ന്യായപ്രമാണം ലംഘിച്ചിരിക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ അവനോട് പാപം ചെയ്തിരിക്കയാൽ ദൈവത്തിന്റെ ദാസനായ മോശയുടെ ന്യായപ്രമാണം ലംഘിച്ചിരിക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ അവനോട് പാപം ചെയ്തിരിക്കയാൽ ദൈവത്തിന്റെ ദാസനായ മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന ശാപവും ശപഥവും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. കർത്താവെ, നിനുവാക്കാർ തങ്ങളുടെ കണ്ണുനീരുകളാൽ എഴുതപ്പെട്ട സങ്കടത്തെ നിന്റെ സന്നിധിയിൽ സമർപ്പിച്ചപ്പോൾ നീ അവർക്ക് സങ്കട നിവൃത്തി വരുത്തി കൊടുത്തതുപോലെ ഞങ്ങളുടെ സങ്കടവും കേട്ട് സകല ഉപദ്രവങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ആമേൻ.